എന്താണ് എൻ്റെ മേത്തെന്തോ വീടാ? ഇവിടെ ഇവിടെ വാ, ഇനി ആദ്യം നിൽക്കണ്ട, ഇവിടെ പോവാ. വണ്ടി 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 വേണ്ടേ, മിസ്റ്റേക്ക് തോന്നുന്നുണ്ട് എന്ന് തോന്നിയാ. പോ പോ, ഇല്ലേ സ്റ്റാർട്ടാക്കി.
വണ്ടി സ്റ്റാർട്ട്.
എന്ത് ഇത്ര ടൈം അല്ലാതെ അതെന്താ അതിനോട്?
അതിനുള്ള ആരോ നോക്കുന്നുണ്ടോ?
പോ, വിട് വേഗം വിട്. ഇനി ഇവിടെ നിൽക്കണ്ട, പോവാ, മതി, വീഡിയോ മതി. ബാക്കിൽ വരുന്നവരൊക്കെ തോന്നുന്നു എനിക്ക്. ഹായ് ഹലോ, എല്ലാവർക്കും നമസ്കാരം. വൈറ്റി വ്ളോഗറിൻ്റെ ഏറ്റവും പുതിയ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിൽക്കുന്നത് സ്ഥലം ഞാൻ പറയുന്നില്ല, ഈ വീഡിയോയ്ക്ക് ലാസ്റ്റ് പറയാം. അതായത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പേര് കാർത്യായനി എന്ന് പറഞ്ഞ ഒരു സ്ത്രീയെ കൊന്നിട്ട് കൊന്ന് പീഡിപ്പിച്ച് കൊന്ന് കൊണ്ട് ബോഡി കൊണ്ട് ഇട്ടൊരു സ്ഥലമുണ്ട് ഇവിടെ. ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്ന സ്ഥലത്താണ് ആ ഒരു ബോഡി കൊണ്ടിട്ടത്. അപ്പോൾ ആ ഒരു സ്ഥലം ഇപ്പോഴറിയപ്പെടുന്നത് കാർത്യായനി മുക്ക് എന്നാണ്. കാർത്യായനി മുക്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നിൽ ഒരുപാട് കഥകളുണ്ട്. അപ്പോൾ ഒരുപാട് സംഭവ കഥ തന്നെയാണ്. അതായത് എല്ലാവർക്കും ഈ ഒരു പ്രദേശം എല്ലാവർക്കും തന്നെ അറിയാൻ പറ്റും കേട്ടോ. ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും കാർത്യായനിനെ പറ്റിയുള്ള ഒരു വിശേഷങ്ങളും കഥകളൊക്കെ, അനുഭവ കഥകളൊക്കെ തന്നെ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഇതിൽ അനുഭവം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഈ ആ ഒരു ജംഗ്ഷൻ കാർത്യായനി മുക്ക് ജംഗ്ഷനാണ്, മുക്ക് എന്ന് പറയാം, മൂന്ന് കൂടി ജംഗ്ഷനാണ്. അപ്പോൾ ആ ഒരു വഴി പോകുന്നവരൊക്കെ തന്നെ ഒരുപാട് വാഹനങ്ങൾ പോകുന്നവരൊക്കെ തന്നെ ഒരുപാട് തവണ പേടിക്കുകയും അതുപോലെ തന്നെ എന്തോ രൂപത്തിനെ കണ്ട് പേടിച്ച് ഓടുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് കഥകൾ, അനുഭവ കഥകളുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലത്തേക്കാണ് ഞാനിന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് കേട്ടോ. ഇപ്പോൾ ഈ ഒരു വെളിച്ചത്തിലല്ല ഇപ്പം അങ്ങോട്ട് പോയിട്ട്. ഇപ്പം അങ്ങോട്ട് പോകുന്നത് ഒരുപാട് എന്താ വെച്ചാൽ റെയറായി, വളരെ റെയറായിട്ട് മാത്രം വാഹനങ്ങൾ കടന്നു പോകുന്നൊരു റോഡാണ്, ചെറിയ റോഡാണ്. അപ്പോൾ ഇപ്പം അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. കുറച്ച് നൈറ്റ്, രാത്രി ഒരു ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ നമുക്ക് ആ വഴിയൊന്ന് പോയി നോക്കാം, എന്താണ് അവിടെ നടക്കുന്നത്, രാത്രി ആയാലും എന്താണ് കുഴപ്പം. അപ്പോൾ അതുവഴി വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ ഒരുപാട് തവണ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടവരൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പോൾ അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ ഞാൻ അത് തീർച്ചയായിട്ടും നമുക്കൊന്ന് കാണണമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നൈറ്റാണ് ചെയ്യാൻ പോകുന്നത്. നൈറ്റ് പോയിട്ട് അവിടെ അവിടെ നിൽക്കുക, എവിടെയെങ്കിലും സേഫായിട്ടുള്ള സ്ഥലത്ത് നിന്നിട്ട് അവിടെ അങ്ങനത്തെ ഒരു നെഗറ്റീവ് ആക്ടിവിറ്റീസ് ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാവുന്നതാണ്. അപ്പോൾ ഈ പ്രദേശത്തൊക്കെ ഉണ്ടോ കണ്ടോ, കാടാണ് ഫുള്ള്. ചെറിയ റബ്ബർ തോട്ടം ഉണ്ടെങ്കിലും കാടുണ്ട് കേട്ടോ, അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പോണത് അങ്ങനത്തെ ഒരു സ്ഥലത്തേക്കാണ്. ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകട്ടോ. അപ്പോൾ നമ്മൾ നൈറ്റ് കാണാം.
അവിടുന്ന് അങ്ങോട്ടാണ് ഈ ഒരു സംഭവം. അപ്പോൾ ഗൈസ്, നമ്മൾ ഏകദേശം ആ സ്ഥലത്ത് എത്താനായിട്ടും നമ്മുടെ കാർത്യായനി മുക്കിലാണ് ഇപ്പോൾ വണ്ടി നിൽക്കുന്നത്. ഞങ്ങൾ കാർത്യായനി മുക്കിലെത്തിയിട്ടു. അപ്പോൾ ഇനി അങ്ങോട്ട് ഇപ്പോൾ ടൈം എന്ന് പറഞ്ഞാൽ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഏകദേശം നേരത്തെ എത്തിയിട്ടുണ്ടേ, ഞാൻ പറഞ്ഞ ടൈം അല്ല. അപ്പോൾ ഇപ്പോൾ ടൈം നമുക്ക് സ്റ്റോപ്പ് ചെയ്യും പതിനൊന്ന് ഇരുപത്തഞ്ചായിട്ടുള്ളൂ അല്ലേ. ഇപ്പോഴത്തെ ടൈം കറക്റ്റ് പതിനൊന്ന് ഇരുപത്തി അഞ്ചാണ്. അപ്പോൾ നമ്മളതാ ആ ഒരു സ്പോട്ടിലെത്തിയിട്ടുണ്ട്. കാണിച്ചു തരാം. ഇറങ്ങിയോ? പ്രത്യേകിച്ച് വലിയൊരു ഫീലൊന്നുമില്ല, എന്നാലും ഈ ഒരു സ്ഥലമാണ് നമ്മൾ നേരത്തെ ഇൻട്രോ പറഞ്ഞ് അവർ ഞാൻ പറഞ്ഞില്ലേ ആ ഒരു ഏരിയ ഇതാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ കാർത്യായനിമുക്ക്, കാർത്യായനിമുക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലം. അതായത് മൂന്നും കൂടിയ ജംഗ്ഷനാണ്, അതുകൊണ്ടാണ് കാർത്യായനിമുക്ക് എന്ന് പറയുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് അന്ന് ആ ഒരു ബോഡി കൊണ്ടിട്ട സ്ഥലം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ, ഈ ഒരു ഭാഗത്ത്. അപ്പോൾ ഇവിടുന്ന് അവിടെ ഒരിറക്കം, ഇത് ഒരു റോഡ്, ഇങ്ങനെ രണ്ട് സൈഡും റബ്ബർ എസ്റ്റേറ്റാണ്. അപ്പോൾ ഇതിങ്ങനെ താഴേക്ക് വയനാട് ഭാഗത്തേക്ക് പോകുന്ന റോഡ്, ഇത് നല്ലൊരു ഇറക്കം കേട്ടോ. ഇതാണ് മൂന്നും കൂടി ജംഗ്ഷനാണ്. ഇവിടെ നിർത്തുമ്പോഴാണ് പലർക്കും ഇതൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടത് കേട്ടോ. അപ്പോൾ ആ ഒരു സ്ഥലമാണ് ഇത്. നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്ത് നോക്കാം അല്ലേ. എന്നാലും വണ്ടി നമുക്കൊന്ന് ഒതുക്കി ഒതുക്കിയിടാം കേട്ടോ. ഇവിടെ വണ്ടി റോഡ് സൈഡിലാണ്, അവിടെ ഈ സൈഡിലേക്ക് നിർത്തുക, ഇവിടെ ഇവിടെ നിന്നിങ്ങനെ നോക്കാം. ഇരുട്ട് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കേട്ടോ. വണ്ടീൻ്റെ ഒരു വെളിച്ചം മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളെ ടോർച്ച് ഉണ്ട് കേട്ടോ, എല്ലാമായ ടോർച്ച്. അപ്പോൾ എന്താണ് നടക്കുക ഒന്നും പറയാൻ പറ്റില്ല. ആ കാണുന്നത് ട്രാൻസ്ഫോമറിൻ്റെ വെളിച്ചാട്ടോ. ട്രാൻസ്ഫോമറിൻ്റെ മീറ്ററിൻ്റെ ഉള്ളിലുള്ള ആ ലൈറ്റാണ് കാണുന്നത് കേട്ടോ. ദൂരെ സ്ഥലത്ത് കുറച്ചുകൂടെ നടന്നു പോവാം.
വയനാട് വണ്ടി
എന്തോ പോയപ്പോൾ തോന്നി, എന്തോ നമ്മൾ പോയപ്പോൾ തോന്നി പന്നിയാണോ? ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ പന്നി ശല്യം കൂടുതലുണ്ട് കേട്ടോ. പന്നികളുടെ ശല്യം കൂടുതലുണ്ട്. അപ്പം വെള്ളം അടിച്ച് പോയില്ലെങ്കിൽ പന്നി കുത്തി കൊല്ലും. ആരുമില്ലാത്തൊരു പ്രദേശമായതുകൊണ്ട് തന്നെ വേസ്റ്റൊക്കെ കൊണ്ടുനടന്നുണ്ടോ ആൾക്കാർ, വേസ്റ്റുകളൊക്കെ കൊണ്ടുവരുന്ന അവർ ചെറിയൊരു പേടി മനസ്സിൽ. ഒന്നാമത്തെ ഇത്രയും ടൈമല്ല, എന്താണ് എന്തെങ്കിലും വന്നാൽ ഓടുക എന്നല്ലാണ്ട് രക്ഷയില്ല. വണ്ടി ഒക്കെ റെഡിയായി വെച്ചതാണ്, വണ്ടി അവിടെ ഉണ്ട്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അപ്പം തന്നെ വണ്ടി എടുത്ത് വിടുക എന്നുള്ളതാണ്. ഇവിടെയൊക്കെ എത്തുമ്പോഴാണ് എല്ലാവർക്കും ഇങ്ങനെ അനുഭവപ്പെടുന്നത്, എന്താ രൂപം ക്രോസ് ചെയ്യുക ഈ കേട്ടോ.
ഓ
ഇവിടുന്ന്
ആ ആ അതിനുള്ളിൽ നിന്ന്
നോക്കണേ, വണ്ടി എടുത്ത് ഓടണം കേട്ടോ.
ആരോ കരയുന്ന സൗണ്ട്
ഏ
കേൾക്കില്ലേ?
ഒറ്റ വട്ടം കേട്ടു, എന്തോ സൗണ്ട് ഇവിടുന്ന് കേട്ടപ്പോൾ തോന്നിട്ടോ.
ഓ
നോക്കട്ടെ, ഇവിടുന്നല്ലേ എന്താ വെള്ള കളർ കാണുന്നുണ്ടതാ അവിടെ? അതെന്താ ഒന്ന് സൂചി ലൈറ്റ് അതാ കണ്ടോ?
ആ
അതെന്താ എന്താ അവിടെ എന്തോ സാധനം ഉണ്ട് അവിടെ.
അതാരാ?
ഇല്ലടാ, അത് വേസ്റ്റാന്ന് തോന്നുന്നു.
ബാക്കിലായിരുന്നു നടക്കുന്ന സൗണ്ട്.
വേസ്റ്റ് മൊത്തം അവിടെ എന്തോ ഒരു ആക്ടിവിറ്റി കൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. അതാ സൗണ്ട് കേൾക്കുന്നുണ്ട്. നോക്കണേ, ശ്രദ്ധിക്കണേ. ഒന്നാമത്തെ ഇത്ര ഈ ഒരു ടൈം ആയതുകൊണ്ടേ എന്താ ചെയ്യാന്ന് പറയാൻ പറ്റില്ല. ഏ നിൽക്ക്, അവിടെ നിന്നാ മതി സൗണ്ട്, അവിടെ നിന്നാ അവിടെ നിന്നാ നേരത്തെ കേട്ടതുപോലെ തന്നെ സൗണ്ട് വരുന്നുണ്ട്. പോയി ഉണർന്നൂടെ. പേടിയാവുന്നുണ്ടോ? പേടി വേണ്ട പോയെന്ന്.
വലിയ വരുന്നു.
ആ ലൈറ്റ് അടി, ലൈറ്റ് അടി. അവിടുന്നാ ഇവിടുന്നാ കേട്ടത്. അങ്ങോട്ടാണ് റോഡ്, അങ്ങോട്ടാണ്. ആ ആകെ ഒരു വിറയലുള്ളിൽ.
നീ ഇവിടെ ഞാൻ അങ്ങോട്ട് പോയോട്ടെ, അങ്ങോട്ട് പോയോട്ടെ. പേടിയുണ്ടോ? ആ എന്താ സൗണ്ട് നോക്കണല്ലോ അവിടുന്ന്. ലൈറ്റുണ്ടോ? ലൈറ്റുണ്ടോ?
ആരോ കരയുന്ന സൗണ്ട്
ആ ഏ വാ വാ, അവിടെ നിന്നുണ്ട്, അവിടെ നിന്നുണ്ട്, അവിടെ തന്നെയാണ്, നേരത്തെ കണ്ടവിടെ തന്നെ.
ആരോ കരയുന്ന സൗണ്ട്.
ആ ഇളകുന്നുണ്ടോ? ഇളകുന്നുണ്ടോ?
ആ എന്തോ എന്താ ചെറിയ
അതെന്താ അത്? പന്നിയാണോ? പന്നിയാണിപ്പോൾ നിൽക്കില്ല, പന്നിയാണിപ്പോൾ അവിടെ നിൽക്കില്ല, ഉറപ്പാണ്.
പന്നിയല്ല, പന്നിയാണ് ഓടും അല്ല കുത്തു.
വാ വാ വാ,
ഇല്ലേ ലൈറ്റ് അടിച്ചു
എങ്ങോട്ടെ ഇങ്ങോട്ടാ റോഡിലേ.
റോഡുമ്മലൊന്നുമില്ല. സൈഡിൽ നിന്നൊക്കെ സൗണ്ട് ഇങ്ങനെ കേൾക്കും നടക്കുന്നവരെ. ഇത് താഴത്തേക്ക് റോഡാ.
ഏത് ഇപ്പം റോഡുണ്ട്. ഒന്ന് ഇറങ്ങി നോക്കട്ടെ.
ആ ടോർച്ച് എവിടെ
ടോർച്ചിൻ്റെ ഉണ്ട്.
ഇരുട്ടടിച്ചു ഇരുട്ടായി പിന്നെ
ഇതിലൊക്കെ എന്തോ കയറിപ്പോയ പാടുണ്ട്. അതാണോ ഇതൊക്കെ ആരോ കയറി പോകുന്ന പാടാ. ഈ ഒരു വഴി ആ റബ്ബർ എസ്റ്റേറ്റാ. ഇതങ്ങോട്ട് താഴേക്കുള്ള വഴിയാ. ഇവിടെ ആണെങ്കിൽ എന്താ വന്നാൽ ഓടി മരത്തിന് വേണമെങ്കിൽ കയറാം അല്ലേ? ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഗൈസ് എന്താ പറയുക, ഇത്രയും പേടിപ്പെടുത്തുന്ന ഒരു സ്ഥലമാട്ടത്. പേടിയെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ആ ഒരു സ്ഥലം തന്നെ, ആ ഒരു സംഭവം നടന്ന സ്ഥലം കാർത്യായനിമുക്ക് എന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കാൻ തന്നെ ഒരു പേടിയാണ്. എന്തോ കാറ്റ് പോലെ വരുന്നേ, കാറ്റടിക്കുമ്പോഴൊക്കെ തോന്നുന്നു പെട്ടെന്ന് പിന്നെ പേടിയാ പോലെ തോന്നുന്നു. ലൈറ്റ് ഓഫാക്കി നോക്കാം എന്താ സംഭവിക്കുന്നത്.
ബാക്കിലാരോ വന്നിട്ടുണ്ടല്ലോ തോന്നുന്നു.
ടോർച്ച് നല്ല പവറുള്ളതുകൊണ്ട് ഇതാ ഇതുണ്ടോ എവിടെ എത്തുന്നറിയോ, എത്ര ദൂരമാണെന്നറിയോ. നല്ല പവറുള്ള ടോർച്ചാണ്. ആര് കണ്ടാലും ആര് വന്നാലും.
അവിടെ വന്നത് ഞാനങ്ങനെ ഓടും.
ഗൈസ്, പേടിയെന്ന് പറഞ്ഞാൽ അല്ല, പേടിയല്ലേ? ഒന്ന് പോരോ, കുറച്ച് അങ്ങോട്ട് പോയി നോക്കാലോ. വേറെ പേടി. വണ്ടി അവിടെ ഉണ്ട്, ഏത് നിമിഷം എടുത്ത് ഓടാനുള്ള നോക്കണം. എന്താ വെച്ചാൽ അങ്ങനത്തെ ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. എന്താ അനക്കം കേൾക്കുന്നുണ്ട്. എന്താണ് എൻ്റെ മേത്തെന്തോ വീണടാ. ഇവിടെ ഇവിടെ വാ. അതെന്താ അത്?
ഓ
എൻ്റെ മേത്തെന്തോ വീണുണ്ട്.
ആ കൊമ്പ
കറക്റ്റ് തലയിലേക്ക് വീണോ?
ഒടിയുന്നൊരു സൗണ്ടും കേട്ടില്ലല്ലോ.
ഇല്ല. അത് എവിടെ വന്നത്? വണ്ടി വണ്ടി എടു വണ്ടി എടു വണ്ടി ഇരുന്ന് പോ. അതെവിടെ വന്നത്?
കൊമ്പ് ഒടിയുന്നതല്ല,
ഇതാ ഇതാണ് ആ കൊമ്പ വീണത്. കണ്ടോ?
അവിടെ ആരുണ്ടോ?
ആ ഇല്ല,
കൊമ്പിനടുത്ത് നോക്ക്.
വേണ്ട, വാ വണ്ടി പോ പോ പോ. തിരി തിരി. എടാ എടാ വണ്ടി എടു വണ്ടി എടു. ടൈം ഒരുപാടായി, പന്ത്രണ്ട് നാൽപ്പത് അങ്ങനെ പോവാ.